സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla rubber nursery farm and gardens, Vaniyambalam. Bismilla rubber nursery farm and gardens, Vaniyambalam.
Nilambur Pookkottumpadam T K കോളനിയിലെ ക്ഷേത്രത്തിൽ കരടിയുടെ പരാക്രമം. ക്ഷേത്രത്തിലെ ഓഫീസ് മുറിയും തിടപ്പള്ളിയും കരടി തകർത്തു. ടി കെ കോളനി ധർമ്മശാസ്ത അയ്യപ്പ ക്ഷേത്രത്തിലാണ് കഴിഞ്ഞ ദിവസം കരടിയെത്തിയത്.
വലിയ നാശനഷ്ടങ്ങളാണ് കരടി വരുത്തി വച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിന്റെ ഓഫീസ് മുറിയും തടപ്പള്ളിയും പൂർണ്ണമായും തകർത്ത നിലയിലാണ് കാണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം മാത്രം എഴുപതിനായിരത്തോളം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചതായാണ് ഭാരവാഹികൾ പറയുന്നത്.
പിന്നെ ടി കെ കോളനി അമ്പലത്തിലെ സ്ഥിരമായിട്ട് ഇപ്പോൾ കരടി വരുന്നുണ്ട്. സ്ഥിരമായിട്ട് വരിക പറഞ്ഞാൽ അപ്പോൾ ആദ്യത്തേലേറെയൊക്കെ വലിയൊരു ബുദ്ധിമുട്ടായിട്ടാണ് വരുന്നത്. സ്ഥിരമായിട്ട് തന്നെ വരിക പറഞ്ഞാൽ ദിവസം ദിവസം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി വന്നിട്ട് ഇപ്പോൾ വലിയൊരു വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കി. ഞങ്ങളെ ഓഫീസ് റൂമും പിന്നെ തടപ്പള്ളി അമ്പലം എല്ലാം പൊളിച്ചിട്ടിരിക്കുകയാണ്. വലിയൊരു ഉപദ്രവമായിട്ടാണ് വലിയ കാണുന്നത്. അതിനെ ഏതെങ്കിലും വിധത്തിൽ പറഞ്ഞാൽ എന്ത് കാട്ടിയിട്ട് എത്ര ത്യാഗം എന്താ കാട്ടിയാലും വേണ്ടില്ല, അതിനെ പിടിക്കാനോ അതിനുള്ള സംവിധാനങ്ങൾ ഉടനെ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് നിന്ന് ഉണ്ടാകണം. അതിനുള്ള സംവിധാനം ഇല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളതായ രീതിയിൽ വലിയൊരു പ്രക്ഷോഭത്തിലേക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യത്തിലേക്കോ ഇതിൽ ഇറക്കരുത്. അത് ഞങ്ങൾ ഇറങ്ങാനുള്ള ശ്രമത്തിലാണ്. എല്ലാവരും വലിയൊരു ഇഷ്യൂ ആയിട്ടാണ് നിൽക്കുന്നത്. വലിയൊരു വലിയ എന്താ എല്ലാ അല്ലാത്തൊരു ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്നോട് പറയുന്നുണ്ട്, എല്ലാ നമുക്ക് ഫോറസ്റ്റ് ഓഫീസിലേക്കോ അല്ലെങ്കിൽ ഡി എഫ് ഒൻ്റെ ഓഫീസിലേക്കോ മാർച്ച് നടത്തിയിട്ടോ എന്തെങ്കിലും ആയിട്ട് ഇത് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ അവരെ കൊണ്ടുള്ള നഷ്ടപരിഹാരം എടുക്കണം. ഇപ്പം തന്നെ ഞങ്ങൾക്കൊരു പത്ത് പത്ത് എഴുപ എഴുപതിനായിരം ഉറുപ്പ്യയുടെ നഷ്ടങ്ങൾ ഇപ്പം തന്നെ വന്നിട്ട് ഇന്നലെ രാത്രിയോട് തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾ വലിയൊരു ബുദ്ധിമുട്ടാണ്. ഈ പരിസരത്താണെങ്കിൽ വലിയ ടാപ്പിങ്ങുകാരും വല്ല ആൾക്കാരും ഒക്കെ പോകുന്നുണ്ട്. ഞാൻ തന്നെ ഒരു ടാപ്പിങ്ങുകാരനാണ്. ഞാൻ ഈ വലിയ ഇങ്ങനെയൊക്കെ ഈ ആൾ ഇവിടെയുള്ള ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്കൊക്കെ വലിയൊരു രീതിയാണ്, വലിയ കിടന്നുറങ്ങാൻ പറ്റാത്തൊരു സ്റ്റേജിലാണ് എത്തിയിരിക്കുന്നത്. അതിന് പെട്ടെന്നുള്ള നല്ലൊരു നടപടി സ്വീകരിക്കണം എന്നാണ് എനിക്ക് എൻ്റെ അഭിപ്രായം പറയാനുള്ളത്.
ക്ഷേത്രങ്ങളിൽ അതിന് ഈ ഏരിയകളിൽ എവിടെയൊക്കെ കുടുംബക്ഷേത്രങ്ങൾ വരെ അറിയാവുന്ന തരത്തിലാണ് ഈ കരടിയുടെ പോക്കും വരവുമൊക്കെ. കാരണം ഇവിടുത്തെ സാധാരണക്കാർക്ക് പോലും അറിയില്ല എവിടെയൊക്കെയാണ് ഇവിടെ ക്ഷേത്രങ്ങളുള്ളത് അല്ലെങ്കിൽ കുടുംബക്ഷേത്രങ്ങളുള്ളത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കരടിനെ പിടികൂടാനും വളരെ എളുപ്പമാണ്. അതിലൂടെ ഇടപെടുന്നുണ്ടെങ്കിലും അത് പോരാ. പ്രത്യേകിച്ച് ഈ ഏരിയകളിലൊക്കെ ഇപ്പം ഇന്ന് ടി കെ കോളനിയിലാണെങ്കിൽ നാളെ പുഞ്ചയിലാണ്. പുഞ്ചയിലൊരു വട്ടം ഈ ഈ കരടി കൂട്ടിൽ അകപ്പെട്ടു. കെണിയിൽ അകപ്പെട്ടിട്ട് പോലും അതിനെ അത് രക്ഷപ്പെടുകയായിരുന്നു. കാരണം അത്രയും വിലക്കുറവുള്ള കമ്പിയായിരുന്നു. അത് പൊക്കി പൊക്കിയപ്പോൾ കിട്ടി, അങ്ങനെ അത് രക്ഷപ്പെട്ടു. അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ നാട്ടുകാർ ഒരുപാട് നാട്ടുകാർ ഇതിനെപ്പറ്റി പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം രാവിലെ വെളുപ്പിന് ജോലിക്ക് പോലും ഇറങ്ങാൻ ഭയപ്പാടിലാണ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഈ മേഖലയിലെ ടാപ്പിംഗ് തൊഴിലാളികൾ ടാപ്പിംഗ് തൊഴിലാളികൾ നിരന്തരം പല സ്ഥലങ്ങളും കടുവനെ കണ്ടു എന്ന് വരെ, ഇപ്പം ഇന്നലെ ഞാൻ ഇന്നലെ എവിടെ കണ്ടു എന്ന് ഇവിടുത്തെ ഒരു ടാപ്പിംഗുകാരൻ പറയുന്നത്, എങ്ങനെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ ഈ ഏരിയയിൽ ഉണ്ടായിട്ടുണ്ട്.
ടി കെ കോളനി, കവളമുക്കട്ട, ചുള്ളിയോട്, ചെട്ടിപ്പാടം തുടങ്ങിയ മേഖലകളിൽ കരടിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നു. കുറച്ചു ദിവസങ്ങളായി ജനവാസ മേഖലകളിൽ, പ്രത്യേകിച്ച് ക്ഷേത്ര പരിസരങ്ങളിലും കുടുംബക്ഷേത്രങ്ങൾക്കും സമീപവുമാണ് കരടിയുടെ സാന്നിധ്യമുള്ളത്. ടാപ്പിംഗ് തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ തിങ്ങിപ്പാർക്കുന്ന മേഖല കൂടിയാണിത്. കരടി ഭീതി കാരണം പുറത്തിറങ്ങാനോ ജോലിക്ക് പോകാനോ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. കരടിയെ കൂടുവെച്ച് പിടിക്കുന്നതിന് വനവകുപ്പ് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും കൂടുതൽ കൂടും മറ്റും സ്ഥാപിച്ച് അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ശാശ്വതമായ പരിഹാരം കണ്ടില്ലെങ്കിൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് ഉൾപ്പെടെയുള്ള ശക്തമായ സമര പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും നാട്ടുകാർ പറഞ്ഞു. ഫോറസ്റ്റ് അധികൃതർ വിവരമറിഞ്ഞ് സ്ഥലം സന്ദർശിക്കുകയും കൂടുതൽ സി സി ടി വി സംവിധാനവും കൂട് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ തന്നെ കരടിയെ പിടികൂടാനാകുമെന്നാണ് അധികൃതർ പറയുന്നത്. News bureau, Pookkottumpadam.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.